ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം muthuvava എന്ന ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മുന്നിലിടുന്ന വീഡിയോക്കൊക്കെ നല്ല സപ്പോർട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് രാവിലെ കാപ്പിക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. റസ്ക്കും ചായയൊക്കെ തന്നെയായിരുന്നു. അതിനുശേഷം മകൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെച്ചു, പിന്നെ ചോറും വെച്ചു. പിന്നെ ഇന്നലത്തെ മീൻ പീര ഉണ്ടായിരുന്നു, അത് ചൂടാക്കുകയും കൂടെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും മാത്രമേ ഞാൻ റെഡിയാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇന്നലെ പോയിട്ട് വന്നപ്പോൾ ഛർദ്ദിച്ച് കുത്തി ആകപ്പാടെ അവശതയായിട്ടാണ് വന്നത് കേട്ടോ. രാവിലെ എന്നിട്ട് ഇതൊന്നും ഒന്നും റെഡിയായിട്ടില്ല. അപ്പോൾ ഇന്ന് അത്രയൊക്കെ തന്നെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ മക്കളെ സ്കൂളിൽ വിടാനുള്ള ചോറും കാര്യങ്ങളും വെള്ളവും കാര്യങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി. അങ്ങനെ മക്കളെ സ്കൂളിൽ കൊണ്ടുവിടുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ രാവിലത്തെ പരിപാടി അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. പിന്നീട് വീഡിയോ എടുക്കാനോ ഒന്നും നിന്നില്ല. പിന്നെ മക്കളെ സ്കൂളിൽ വിട്ടൊക്കെ വന്നതിനൊക്കെ ശേഷം മക്കളുടെ കാത് കുത്താൻ പോയി. മേക്കാത് കുത്തണമെന്ന് പറഞ്ഞു, അങ്ങനെ കുത്താനൊക്കെ പോയി. അങ്ങനെ ഞങ്ങൾ മേക്കാതൊക്കെ കുത്തി വൈകിട്ട് പിന്നെ മക്കൾക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കണം, അതെല്ലാം മേടിച്ച് വന്നപ്പോൾ വൈകിട്ടായി കേട്ടോ. അപ്പോഴത്തേക്ക് ഇതേ കോഴിക്ക്, അതിന് ശേഷം കോഴിക്ക് പുല്ലരിഞ്ഞിട്ട് കൊടുക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ അല്പം സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്നാൽ എളുപ്പം ധൃതി വെച്ചാൽ ഇച്ചിരി പുല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി കുറച്ച് ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി വെക്കണം, അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികളും ഉണ്ട് കേട്ടോ ഇന്ന് വൈകിട്ട്. അപ്പോൾ ഒരുപാട് പണികൾ വൈകിട്ടത്തെ ഉണ്ട് ഇനി. അപ്പോൾ അങ്ങനെ ഓരോ പണികൾ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ചിക്കൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിൽ ഓരോ സാധനങ്ങളും എടുത്തെല്ലാം റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പൊടി ഐറ്റങ്ങളും മല്ലിപ്പൊടി അങ്ങനെയുള്ള ഓരോ പൊടി സാധനങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ട് കറി വെക്കാൻ നിൽക്കുകയാണെങ്കിൽ എളുപ്പം എല്ലാ അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ചതച്ച് വെച്ചു, കറിവേപ്പില എടുത്ത് വെച്ചു, സബോള അരിഞ്ഞ് സബോളയും പച്ചമുളകും അരിഞ്ഞ് വെച്ചു, ചിക്കനൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി തോരാൻ വെച്ചു. പിന്നെ മല്ലിപ്പൊടി എടുത്തു, മുളക് പൊടി എടുത്തു, നമ്മുടെ കോഴി മസാല എടുത്തു, മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചു. അതുപോലെ തന്നെ രണ്ട് തക്കാളി അരച്ചും എടുത്ത് വെച്ചിട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും എടുത്ത് റെഡിയാക്കി വെച്ചു. ഗരം മസാല മാത്രമേ ഉള്ളൂ ഇപ്പോൾ എടുക്കാത്ത, ബാക്കിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം കറി വെക്കാൻ നിന്നാൽ എളുപ്പം എളുപ്പം നമുക്ക് സാധനം എടുത്തിടാമല്ലോ. അങ്ങനെ പിന്നെ ഒരു ചരുവ അടുപ്പിൽ വെച്ച് ഒരു എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. എണ്ണയൊക്കെ നന്നായി ചൂടാക്കിയപ്പോൾ ഇച്ചിരി കടുക് ഇട്ട് കൊടുത്തു കേട്ടോ. ഒരല്പം എണ്ണ കൂടിപ്പോയി. ഇന്നൊരു മണ്ടത്തരവും ചെയ്തു കേട്ടോ. കടുക് ഇട്ടതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതായിരുന്നു ആദ്യം ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ധൃതി വെച്ച് ഇട്ട വഴിക്ക് സബോളയാണ് ഞാനിന്ന് ആദ്യം ഇട്ട് കൊടുത്തത്. സബോളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ എന്താണെങ്കിലും പിന്നെ അതൊന്ന് നന്നായിട്ട് വരട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. ഉപ്പും ഇട്ട് കൊടുക്കാമെങ്കിൽ സബോള എളുപ്പം വരണ്ട് കിട്ടുമല്ലോ. അതിനുവേണ്ടി ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് സബോള ഒന്ന് വരട്ടിയെടുത്തു കേട്ടോ. എന്നും വരട്ടുന്നേക്കാളിലും ഇച്ചിരി കൂടെ നന്നായിട്ടൊന്ന് വരട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചേക്കുകയാണ് കേട്ടോ. അതുകൂടെ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇച്ചിരി ഏറെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഇപ്പം അവിടെ പനി ഇവിടെ പനി പക്ഷിപ്പനി അങ്ങനെയൊക്കെ ഓരോന്നും കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒക്കെ ഇച്ചിരി കൂടുതൽ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എന്തേ അതെല്ലാം ഇട്ട് കൊടുത്തു. അപ്പോൾ അങ്ങനെ പിന്നെ സബോള ഇഞ്ചിയും വെളുത്തുള്ളി ഇതെല്ലാം നന്നായി മൂത്തതിന് ശേഷം പിന്നെ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ പൊടിയാണ് കേട്ടോ. ഇപ്പം ഈ സമയത്തൊന്നും തക്കാളി ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ തക്കാളി അരച്ചുകൂടെ വെച്ചേക്കുന്നതുകൊണ്ട് ലാസ്റ്റ് ചേർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇത് ഞാൻ പിന്നെ പൊടികൾ ചേർത്തു. പൊടികൾ പിന്നെ ഒന്നുകൂടെ പറയാം, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല. ഇത്രയാണ് ഇപ്പം ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഇതേ പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇത് അടുക്കി പിടിക്കാൻ സവോളയും പൊടികൾ സവോള വരട്ടിയതിൻ്റെ അകത്തേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ അടുക്കി പിടിക്കും. അടുക്കി പിടിക്കാതെ വേണം നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് ഈ പൊടിയൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. പൊടി നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ കഴുകി വാരി വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കണം. ഈ ചിക്കൻ എന്നിട്ട് അത് ഈ ഈ പൊടിക്കകത്ത് കിടന്ന് ഈ അരപ്പിൻ്റെ അകത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാതെ തന്നെ നന്നായിട്ടൊന്ന് കുറ ഒരു അഞ്ച് പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് ഒരു അഞ്ച് മാക്സിമം ഒരു അഞ്ച് മിനിറ്റെങ്കിലും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ ഈ അരപ്പും കാര്യങ്ങളെല്ലാം ഇത് പിടിച്ച് കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മൾ സബോളയിൽ അല്പം ഉപ്പ് ചേർത്തതായിരുന്നു. എന്നാലും ഇപ്പോൾ ഒരല്പം ഉപ്പൂടെ ചേർക്കണം കേട്ടോ. ഈ സമയത്ത് കുറച്ച് ഉപ്പൂടെ ചേർത്ത് വേണം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാൻ. അതുപോലെ തന്നെ കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ കാണുന്നവരുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പം എന്താ ഈ സമയത്ത് ഞാൻ ഇതെല്ലാം ചെയ്ത് പിന്നെ തക്കാ തക്കാളി അരച്ച് വെച്ചത് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ പൊടിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്താണ് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അൽ അധികം വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ചിക്കൻ ഇനിയും തിളയ്ക്കുമ്പം തന്നെ സ്വാഭാവികമായിട്ടും വെള്ളം ഇറങ്ങും. അതുപോലെ നമ്മൾ തക്കാളി അരച്ചതുമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നെല്ലാം വെള്ളം ഇറങ്ങും. അതുകൊണ്ട് ഒരല്പം വെള്ളം മാത്രം ചേർത്ത് കൊടുത്തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ എന്താ ഞാൻ ഇതെല്ലാം ഒന്ന് ഇളക്കി നന്നായിട്ട് കണ്ടില്ലേ, നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ആ തക്കാളി അരച്ച മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഞാൻ ഇത്രയും വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ ചിക്കനിൽ കേട്ടോ. ഇനി ഇതിപ്പം തിളച്ച് വരുമ്പോൾ തന്നെ ആവശ്യത്തിൽ കൂടുതൽ വെള്ളവുമായി. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മുന്നിലിരുന്ന വീഡിയോക്കൊക്കെ നല്ല നല്ല സപ്പോർട്ടുകളും കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയുള്ള വീഡിയോയിൽ അതുപോലെ തന്നെ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഓരോ വീഡിയോ ചെയ്യുന്നതനുസരിച്ച് തിരുത്താൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുമുണ്ട് കേട്ടോ. അപ്പം എന്താ ഞാനിതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി പിന്നെ ഇതേ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ടിട്ട് അടച്ച് വെക്കുവാണ്. ഇനിയിപ്പോൾ അവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് വെന്തെടുക്കട്ടെ. ഈ സമയത്ത് എനിക്ക് വേറെ കുറച്ച് പണിയും കൂടെ ഉണ്ട് കേട്ടോ. നാളെ കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള അരയ്ക്കാൻ വേണ്ടി പഴവും ശർക്കരയൊക്കെ ഇട്ടേക്കുകയാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് അതെല്ലാം ഒരുവിധം അരഞ്ഞു കഴിഞ്ഞപ്പോൾ പച്ചരി ഇട്ട് കൊടുക്കുകയാണ്.
നാളെ ഉണ്ണിയപ്പത്തിന് ഓർഡറുണ്ട്, പിന്നെ നെയ്യപ്പത്തിന് ഓർഡറുണ്ട്. അപ്പം കുറേശ്ശേ ഉള്ളൂ, എന്താണെങ്കിലും അത് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നേരം വെളുക്കുമ്പോൾ അറിയാൻ രണ്ടുമൂന്ന് പരിപ്പുവടയ്ക്കൊക്കെ ഓർഡർ പറഞ്ഞിട്ടുണ്ട്. അപ്പം നേരം വെളുക്കുമ്പോഴേ അതിൻ്റെ കറക്റ്റ് വിവരം അറിയത്തുള്ളൂ കേട്ടോ. അപ്പം എന്താ അതെല്ലാം കഴിഞ്ഞ് അരിയെല്ലാം അരച്ച് അരയ്ക്കാനെല്ലാം ഇട്ട് റെഡിയാക്കി. കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം കഴുകി പെറുക്കി വന്നപ്പോഴത്തേക്ക് നമ്മുടെ കറി നല്ല റെഡിയായിട്ട് പറ്റി വെന്ത് കുറുകി ഇരിപ്പുണ്ട് കേട്ടോ. ഇത് നല്ല കുറുകി അരപ്പൊക്കെ അത് നല്ലോണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം വളരെ എളുപ്പത്തിൽ വെക്കാൻ പറ്റിയതുമാണ് കേട്ടോ. ഈ രീതിയിലൊക്കെ വെക്കുമ്പോൾ വളരെ എളുപ്പം വെക്കാനും പറ്റും കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ പറയാം, കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്താ നമ്മുടെ കറിയെല്ലാം റെഡിയായി. അതുപോലെ തന്നെ നമ്മൾ പച്ചരി അരഞ്ഞ് റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഓഫ് ചെയ്തിട്ട് പച്ചരിയൊക്കെ കോരി റെഡിയാക്കാൻ പോവാണ്. ഇതെല്ലാം ഒന്ന് കോരി മാറ്റി എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വളരെ വലിയ കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നുമില്ല, അത് ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊള്ളുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താ അതെല്ലാം കഴിഞ്ഞ് അടുക്കളയെല്ലാം ഒതുക്കി. അപ്പോൾ ഞാൻ ചിക്കൻ കറി കൂടാത്തതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ചോറുണ്ട് കേട്ടോ. ഞാൻ മുട്ട പൊരിച്ച് ഒരല്പം മുളക് ചമ്മന്തിയും കൊണ്ടുണ്ടാക്കി ഞാൻ ചോറുണ്ട്. അതിന് ശേഷമാണ് മക്കൾ കഴിക്കാൻ വന്നത് കേട്ടോ. എനിക്ക് ഈ ചിക്കൻ ഇത് കറി വെക്കുമെങ്കിലും ഇതിൻ്റെ മണം അടിക്കുമ്പം ചോറ് തിന്നാൻ തോന്നില്ല, അതുകൊണ്ട് ഞാൻ ആദ്യം കഴിച്ചു. അത് കഴിഞ്ഞിട്ടുണ്ട് മക്കൾ കഴിക്കുന്നത്. അങ്ങനെ ദേ മക്കൾക്ക് ഞാൻ ഞാൻ ചിക്കൻ കറിയും ചോറും ഒക്കെ ആയിട്ട് മക്കളും കഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പറയാം, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടും. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് സപ്പോർട്ട് തന്നെ. മുന്നിലിരുന്ന വീഡിയോയ്ക്ക് സപ്പോർട്ട് തരുന്ന പോലെ തന്നെ ഇതിന് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.